ഞാനാണ് അർജുനു വേണ്ടി അമൃതയെ സെലക്ട് ചെയ്തത്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
അവള് ചിത്രം വരയ്ക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നതേയില്ല.
ഭയങ്കരമായ ആള്.
ഒരു ദിവസം പേപ്പറില് ഒരു ചിത്രം കുത്തിക്കുറിക്കുന്നത് കണ്ടു.
എന്നെ വരയ്ക്കാൻ
ഒരു ചിത്രകാരി. അവളാരാ? രാജാ രവിവർമ്മയുടെ കൊച്ചുമോളോ?
എന്നെ മോഡലാക്കി വരച്ച ചിത്രം
എന്റെ ദൈവം, ഇതെന്തേ വരച്ചു വെച്ചേക്കണത്? കറക്റ്റ് ആണ്. ആ കൈ എങ്ങനെ പിടിച്ചത്?
ഇങ്ങനെ.
കറക്റ്റ്, കറക്റ്റ്, അങ്ങനെ തന്നെയാണ് ഈ പടം.
വലിയ തുക തന്ന് വാങ്ങാൻ ഒരാള് തയ്യാറായി.
കാണാരേട്ടാ, ഇനി ക്ഷമിക്കൂലട്ടോ. ആ, എന്ത് വിടലാണ് ഇയാള്?
എന്നെ മോഡലാക്കി വരച്ച ചിത്രം വലിയ തുക തന്ന് വാങ്ങാൻ ഒരാള് തയ്യാറായി.
ആരാ ആരാ ആരവൻ?
അയക്കെന്തറ ഭ്രാന്താണ്.
പക്ഷേ സ്വന്തം അമ്മയുടെ ചിത്രം ആർക്കെങ്കിലും വിൽക്കാൻ കഴിയുമെന്ന് അവൾ എന്നോട് ചോദിച്ചു.
അണ്ണന്റെ മനസ്സിൽ കുട്ടി മൂത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അവൾക്ക് എന്നോട് എത്രമാത്രം സ്നേഹമുണ്ടെന്ന് അന്ന് ഞാൻ തിരിച്ചറിഞ്ഞു.
ചക്രവർത്തി, നിനക്കെന്നോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. I am sorry, നിന്നെ ഞാൻ ഒരുപാട് തല്ലിയിട്ടുണ്ട്.
ഇപ്പോ സംസ്ഥാന പുരസ്കാരം
തുടങ്ങിയിട്ടുള്ളൂ. ഞാൻ വേണ്ട വേണ്ടെന്ന് വെച്ചിരുന്നതാ.
ഇനി അവൾ ചിത്രകലയുടെ ലോകം അടുത്തറിയണം.
എவ்வளவு பெரிய ஆளு! ஐயோ
ലോക പ്രശസ്തങ്ങളായ ചിത്രങ്ങൾ അവൾ വരയ്ക്കണം.
ഇവരുടെ ഈ സ്നേഹാഭിനയത്തിന് ഓസ്കാർ കൊടുക്കേണ്ടത്.
അവളിലൂടെ വേണം എന്നെ അറിയാൻ. സാറേ.
പാവം, അയാൾ കരഞ്ഞുകൊണ്ടാ പോകുന്നത്.
പൊട്ടനും പോയി പണ്ടനും പോയി ബോട്ടും കിട്ടി അയലേസാ.
Come on, baby. Come to me.